Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയെ പറ്റിയുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുറെ നാളുകളായി ഇതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസ് പല ആ, ദൃശ്യപത്ര മാധ്യമങ്ങളിലെല്ലാം സജീവമാണതാണ്. ഇപ്പോഴും ഇതിനൊരു കൃത്യമായ തീരുമാനമെടുക്കാനായിട്ട് I C സിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. I C സിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഏറ്റവും വലിയ ഒരു തലവേദന എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് ഇന്ത്യ ഗവൺമെന്റ് വിസ നിഷേധിച്ചതോടുകൂടിയാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. പാകിസ്ഥാൻ ആണെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്നൊരു കടുംപിടുത്തം തുടരുകയാണ്. ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്താതെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് തന്നെ ഈ മത്സരങ്ങൾ പൂർണ്ണമായും നടത്തണമെന്നാണ് പാകിസ്ഥാന്റെ ആവശ്യമെന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുവാനായിട്ട് പാകിസ്ഥാൻ സമ്മതിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിരിക്കുന്നു. ഇനി വെറും എഴുപത് ദിവസങ്ങൾ മാത്രമാണ് I C C champions trophy നടത്തുവാനായിട്ട് I C സിക്ക് മുന്നിലുള്ളത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളിലെയും ക്രിക്കറ്റ് ബോർഡുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാനായിട്ട് I C C ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുവാനായിട്ട് പാകിസ്ഥാൻ സമ്മതിച്ചു എന്ന് പറയുമ്പോൾ അവർ കുറെ ആവശ്യങ്ങൾ, അവരുടേതായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നടക്കുന്ന I C സിയുടെ പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ, അതായത് ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ എല്ലാം തന്നെ ഹൈബ്രിഡ് മോഡലിൽ നടത്തണമെന്നുള്ളതാണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന I C C champions ട്രോഫിയുടെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് പാകിസ്ഥാനുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന I C സിയുടെ ടൂർണമെന്റുകൾ, അത് ഇന്ത്യ ഹോസ്റ്റായിട്ട് വരുന്ന ടൂർണമെന്റുകളിൽ ഇന്ത്യയിലേക്ക് പാകിസ്ഥാനും വരികയില്ല എന്നുള്ളതാണ് പി സി ബിയുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടൂർണമെന്റുകൾ ഇനി നടക്കാൻ പോകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞാൽ ഉടനെ ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന വനിതകളുടെ ഒരു ലോകകപ്പ് വരുന്നുണ്ട്. ആ ലോകകപ്പ് ഇന്ത്യയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് പാകിസ്ഥാൻ വനിതകളുടെ ടീമിനെ ഇന്ത്യയിലേക്ക് അയക്കില്ല എന്നും അതും ഒരു ഹൈബ്രിഡ് മോഡലിൽ നടത്തണമെന്നുമാണ് പാകിസ്ഥാന്റെ ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ നടക്കുന്ന മേജർ ആയിട്ടുള്ള മറ്റൊരു ടൂർണമെന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ടി ട്വന്റി ലോകകപ്പാണ്. ആ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കറന്റ് ചാമ്പ്യന്മാരാണ്. പക്ഷേ ആ ഒരു ലോകകപ്പ് നടക്കുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ്. ഇന്ത്യ മാത്രമല്ല, ശ്രീലങ്കയും അതിലെ ഹോസ്റ്റ് നേഷനായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വേണമെങ്കിൽ പാകിസ്ഥാന്റെ ആ ഒരു ടൂർണമെന്റിലെ മത്സരങ്ങളെല്ലാം തന്നെ വേണമെങ്കിൽ ശ്രീലങ്കയിൽ വെച്ച് നടത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ഇതിന്റെ ഫൈനൽ മത്സരം എവിടെ വെച്ച് നടത്തുമെന്നുള്ളതാണ്. പാകിസ്ഥാൻ അഥവാ ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുകയാണെങ്കിൽ ഈ മത്സരം എവിടെ വെച്ച് നടത്തുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാന് വേണമെങ്കിൽ ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറാൻ സാധിക്കുമോ? അതായത് ഇപ്പോൾ ഇതൊരു ഹൈബ്രിഡ് മോഡലിലാണ് നടത്താൻ പോകുന്നതെന്ന് I C C പറയുകയും ടൂർണമെന്റിൽ നിന്ന് തന്നെ പിന്മാറാനായിട്ട് പാകിസ്ഥാന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. അങ്ങനെ പിന്മാറാനായിട്ട് പാകിസ്ഥാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റവന്യൂ നഷ്ടം തന്നെയാണ്. റവന്യൂ നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാ വർഷവും I C C അവരുടെ ഈ മെമ്പർ രാജ്യങ്ങൾക്ക് ഒരു ഗ്രാന്റ് കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അത് ഇന്ത്യക്ക് ലഭിക്കുന്നത് രണ്ടായിരം കോടിയും പാകിസ്ഥാന് ലഭിക്കുന്നത് മുന്നൂറ് കോടിയുമാണെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും I C സിക്കും മറ്റുള്ള മെമ്പർ രാജ്യങ്ങൾക്കും ഒപ്പം തന്നെ ഇതിന്റെ ബ്രോഡ്കാസ്റ്റേഴ്സിനും വലിയ നഷ്ടം സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രാന്റ് പാകിസ്ഥാന് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന് എതിരെ തിരിയുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ I C സിയുടെ റവന്യൂ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അംഗരാജ്യങ്ങളുടെയും റവന്യൂ കുറയുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം പാകിസ്ഥാന്റെ മുന്നിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിയമപരമായ നടപടികളാണ്. പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ, ഇതിൽ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ I C സിക്ക് പാകിസ്ഥാനെതിരെ നിയമ നടപടി സ്വീകരിക്കാം എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, എല്ലാ രാജ്യങ്ങളും ഇതുപോലെയുള്ള ടൂർണമെന്റുകളിൽ I C C നടത്തുന്ന ടൂർണമെന്റുകളിൽ ഭാഗമായി കൊള്ളാം എന്നുള്ള ഒരു എഗ്രിമെന്റ് I C സിയുമായിട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. Member participation agreement M P A എന്നാണ് അതിന് പറയുന്നത്. ആ ഒരു എഗ്രിമെന്റ് ഇന്ത്യയും പാകിസ്ഥാനും അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും I C സിയുമായിട്ട് സൈൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടൂർണമെന്റുകളിൽ പങ്കെടുക്കാതെ ഒരു രാജ്യം പിന്മാറുകയാണെങ്കിൽ അതിന് വലിയ നിയമ നടപടി പാകിസ്ഥാൻ നേരിടേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു തീരുമാനം, കടുത്ത ഒരു തീരുമാനമാണ് ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ട, മാറി നിൽക്കാമെന്നുള്ളത്. അങ്ങനെ പാകിസ്ഥാൻ തീരുമാനം എടുക്കുകയാണെങ്കിൽ ക്രിക്കറ്റിൽ നിന്ന് തന്നെ പാകിസ്ഥാൻ ചിലപ്പോൾ ഒഴിവാക്കപ്പെട്ടേക്കാം അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടേക്കാം എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, കുറെ വർഷങ്ങളോളം സൗത്ത് ആഫ്രിക്കയെ ഇതുപോലെ ക്രിക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ അത് മറ്റൊരു കാരണത്താലായിരുന്നു. വർണ്ണവിവേചനം അല്ലെങ്കിൽ അപ്പാർത്തീഡ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിന്റെ പേരിൽ ഏകദേശം രണ്ട് ദശാബ്ദ കാലത്തോളം സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റിൽ ഇല്ലായിരുന്നു എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഇന്ത്യയുമായിട്ടുള്ള പരമ്പരയോടുകൂടിയാണ് അവർ ക്രിക്കറ്റിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ല എന്ന് പാകിസ്ഥാൻ തീരുമാനിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെയും അങ്ങനെ മാറ്റി നിർത്താനായിട്ട് I C സിക്ക് സാധിക്കുമെന്നുള്ളതാണ്. I C സിയുടെ മെമ്പർ രാജ്യങ്ങളുമായി ഒരു കോൺട്രാക്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു മെമ്പർ പാർട്ടിസിപ്പേഷൻ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ I C C അവരുടെ ബ്രോഡ്കാസ്റ്റേഴ്സുമായിട്ടും ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ട്. ആ എഗ്രിമെന്റിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം നടത്താം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നമുക്കറിയാം, എല്ലാ I C C ടൂർണമെന്റുകൾ എടുത്തു നോക്കിയാലും അതിൽ ആദ്യ റൗണ്ടിൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു പൂളിൽ തന്നെ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത് I C സിയുടെ ഒരു എഗ്രിമെന്റ് ആണ് ബ്രോഡ്കാസ്റ്റേഴ്സുമായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിക്കുമ്പോഴാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റവന്യൂ ബ്രോഡ്കാസ്റ്റേഴ്സിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഡെഫിനറ്റ് ആയിട്ടും എല്ലാ ടൂർണമെന്റിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം നിർബന്ധമായിട്ടും നടത്താമെന്നുള്ള ഒരു എഗ്രിമെന്റ് ഈ ബ്രോഡ്കാസ്റ്റേഴ്സുമായിട്ട് I C C sign ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം, ഈ ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ അത് പാകിസ്ഥാൻ ക്രിക്കറ്റിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല, നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. ഒരു I C C ടൂർണമെന്റിൽ അല്ലെങ്കിൽ മറ്റുള്ള ഒരു ബയലാട്രൽ സീരീസിലാണെങ്കിൽ പോലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം നടക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കാണുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ആരാധകരും പാകിസ്ഥാന്റെ ആരാധകരും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ക്രിക്കറ്റ് ആരാധകരും കാത്തിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഏതായാലും ഇതിന്റെ എല്ലാ കൺഫ്യൂഷനും തീർത്തുകൊണ്ട് I C സിയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫി ഗംഭീരമായ രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.